നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷിരൂരിലെ മണ്ണിടിച്ചിൽ അകപ്പെട്ടു പോയ അർജുന്റെ രക്ഷാപ്രവർത്തനം തുടങ്ങിയ ദിവസം മുതൽ നമ്മൾ മലയാളികൾ കണ്ടുകൊണ്ടിരുന്നൊരു മുഖമുണ്ട്. രഞ്ജിത്ത് ഇസ്രായേൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇപ്പോഴും അദ്ദേഹം അവിടെ തന്നെയുണ്ട്. അപ്പം ആ ഒരു രക്ഷാപ്രവർത്തനം തുടങ്ങിയത് തന്നെ വേണമെങ്കിൽ ഇദ്ദേഹം വന്നതിന് ശേഷമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. തുടങ്ങിയ ആ ഒരു സമയം മുതൽ അദ്ദേഹം അവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹം ഒരു വോളണ്ടിയർ റെസ്ക്യൂ ഓപ്പറേറ്റർ ആണ്. അങ്ങനെ നമ്മുടെ സർക്കാരോ സെൻട്രൽ ഗവൺമെന്റോ ഒന്നും ഫണ്ട് ചെയ്യുന്ന ഒരു റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമൊന്നുമല്ല അദ്ദേഹം. സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയതാണ്. ജനങ്ങൾക്ക് സേവനം നൽകണം എന്നുള്ളൊരു ആഗ്രഹപ്രകാരം സ്വന്തം ഇഷ്ടപ്രകാരം ലാഭേച്ഛ ഒന്നുമില്ലാതെ വളരെ സെൽഫ്ലെസ് ആയിട്ട് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ്. 2013 മുതൽ അദ്ദേഹം പ്രസന്റഡ് ആണ് ഈ ഒരു ഫീൽഡിൽ. അതുകൂടാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമായിട്ടുള്ള നിരവധി റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായിട്ടുണ്ട്. ഈവൻ ഉത്തരാഖണ്ഡിലെ അന്നത്തെ ആ ഒരു ടണലിൽ അകപ്പെട്ടു പോയ വർക്കേഴ്സ്, ആ ഒരു സമയത്ത് പോലും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. നമ്മുടെ 2018 ഫ്ലഡ് സമയത്തും കവളപ്പാറയിലുണ്ടായിരുന്ന മണ്ണിടിച്ചിൽ, അങ്ങനെ നിരവധി റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അദ്ദേഹം ത്രൂ ഔട്ട് ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴ് പല മാധ്യമ പ്രവർത്തകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും ഒരു ലാഭേച്ഛയും ഇല്ലാതെ ഇത്രയും ദിവസം വളരെ കഷ്ടപ്പെട്ട് അവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിന്ന ആ ഒരു വ്യക്തിയെ എങ്ങനെയെങ്കിലും വലിച്ച് കീറി തേച്ചൊട്ടിക്കുക എന്ന് പറയുന്ന കാര്യമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രക്ഷാപ്രവർത്തനം വഴി തെറ്റിച്ചത് ഇദ്ദേഹമാണ്, രക്ഷാപ്രവർത്തനം ഇത്രയും വൈകിപ്പിച്ചത് ഇദ്ദേഹമാണ്, ഇത്രയും തെറ്റിദ്ധരിപ്പിച്ചത് ഇദ്ദേഹമാണ്. അങ്ങനെ കള്ളങ്ങൾ അങ്ങ് പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടറായിട്ടുള്ള വിനു എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടു. ഒരു വൈദഗ്ധ്യവും ഇല്ലാതെ ചുമ്മാ വന്ന് മാധ്യമങ്ങളെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നു രഞ്ജിത്ത് ഇസ്രയേൽ. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഞങ്ങൾ തേടിയത് പോലും തെറ്റായിപ്പോയി. അദ്ദേഹം കാരണമാണ് ഇത്രയധികം റെസ്ക്യൂ ഓപ്പറേഷൻ വൈകിപ്പോയത്. നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ ഒരു രക്ഷാപ്രവർത്തനം തുടങ്ങിയ ആദ്യത്തെ ദിവസം മുതൽ ഇപ്പൊ വരെ കനത്ത മഴയാണ്, പെരുമഴയാണ് അവിടെ. നമ്മുടെ ഇപ്പൊ കേരളത്തിൽ മഴ കുറഞ്ഞു നിൽക്കുകയാണ്, പക്ഷെ അവിടെ പെരുമഴയാണ്. ആ തണുത്ത കാലാവസ്ഥയിൽ അവിടെ കഷ്ടപ്പെട്ട് ഒരു രീതിയിലുള്ള ലാഭവും പ്രതീക്ഷിക്കാതെ കഷ്ടപ്പെട്ട് ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത ആ വ്യക്തിയെ ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. അതുകൂടാതെ ഇപ്പോഴാണ് ആ ഒരു ഏരിയ കുറച്ചെങ്കിലും ഒന്ന് സ്റ്റേബിൾ ആയത്. ഈ മണ്ണിടിച്ചിൽ തുടങ്ങി രക്ഷാപ്രവർത്തനം തുടങ്ങിയ സമയത്തൊക്കെ അവിടെ വളരെയധികം അപകട സാധ്യതയുള്ളൊരു മേഖലയായിട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. റെഡ് അലേർട്ട് ഒക്കെ ആ ഒരു ഏരിയയിൽ പ്രഖ്യാപിച്ചിരുന്നു. കാരണം ആ മണ്ണ് ഇപ്പോഴും ദുർബലമാണ്, അവിടെ ഏത് നിമിഷവും മണ്ണിടിച്ചിലുണ്ടാകാം. ആ ഒരു സാഹചര്യത്തിൽ സ്വന്തം ജീവൻ പോലും വില കൽപ്പിക്കാതെയാണ് അദ്ദേഹം അവിടെ പോയത്. അദ്ദേഹം തുടങ്ങിയതിന് ശേഷമാണ് ബാക്കിയുള്ളവർ വന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ആ ഒരു സമയത്തൊരു വാക്ക് പറഞ്ഞു, അർജുൻ കരയിൽ തന്നെ ഉണ്ട്, അതായത് ബോഡി കരയിൽ തന്നെ കാണും, അങ്ങനെയാണെങ്കിൽ അർജുനെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താൻ സാധിക്കും, കുറച്ചും കൂടി കരയിൽ തിരച്ചിൽ നടത്തണം എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു മാധ്യമങ്ങളോട്. എന്നിട്ട് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുവാണെന്ന്. ഞാൻ കണ്ട സമയത്തൊക്കെ ഈ മാധ്യമങ്ങൾ മൈക്കും പിടിച്ച് അയാളുടെ വായിക്കകത്തോട്ട് കൊണ്ട് മൈക്ക് വെച്ചിട്ട് അയാളെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ കാര്യങ്ങളെല്ലാം. അല്ലാതെ അതുവഴി പൊക്കോണ്ടിരുന്ന മാധ്യമങ്ങളെ അയാൾ വിളിച്ചു വരുത്തി എനിക്ക് കുറച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞതല്ലല്ലോ. രക്ഷാപ്രവർത്തനത്തിന്റെ ഇടയിൽ പോലും അവിടെ ചെന്ന് മൈക്കും പിടിച്ച് എല്ലാ കാര്യവും റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള വ്യഗ്രതയിൽ അവരെ എല്ലാം വിളിച്ചു നിർത്തി ഓരോ കാര്യങ്ങൾ പറയിപ്പിച്ചിട്ട് ഇവരാണ് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നോക്കുന്നതെന്ന്. ഈ പറയുന്ന കാര്യത്തിൽ ഒരു അല്പമെങ്കിലും കഴമ്പ് വേണം. അപ്പം കരയിലാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു വാക്കിന്റെ പുറത്താണ് ആര് പറയുന്നത്, ഈ മാധ്യമങ്ങളെല്ലാം പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയെന്ന്. എന്നാൽ മാധ്യമങ്ങൾ എന്തോരം തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്ത ഇതിനെ ഈ ഒരു സംഭവത്തെ സംബന്ധിച്ച് കൊടുത്തു. അർജുന്റെ GPS location കിട്ടി, 2-3 തവണ ഫോൺ ബെല്ലടിച്ചു, ഭാര്യ ആദ്യത്തെ ദിവസം ഫോൺ റിങ് ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെയും പലതവണ ഫോൺ റിങ് ചെയ്തതിന്റെ വാർത്ത എങ്ങനെയാണ് വന്നതെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൂടാതെ തന്നെ റഡാറിൽ അർജുന്റെ വാഹനത്തിന്റെ ഇമേജ് കരയിൽ തെളിഞ്ഞു എന്ന് നിങ്ങളാണല്ലോ റിപ്പോർട്ട് ചെയ്തത്. എന്നിട്ട് പല മാധ്യമങ്ങളും പവർ പോയിന്റ് പ്രസന്റേഷൻ വരെ നടത്തി, ഇവിടെ നിന്ന് ഇവിടെ തന്നെ ഉണ്ട് അർജുന്റെ വാഹനം എന്ന് പറഞ്ഞ് ഉറപ്പിച്ച് ആ വാർത്തയൊക്കെ ഇനി നിങ്ങൾ നിഷേധിക്കാൻ വേണ്ടി പോവാണോ? എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഇപ്പൊ കർണാടക ഗവൺമെന്റ് വരെ നമ്മുടെ മാധ്യമങ്ങൾക്കെതിരായി എന്നുള്ളൊരു സംഭവം വന്നിട്ട് ഇവർ പടച്ചുവിട്ട കള്ളങ്ങളും ഇവർ പടച്ചുവിട്ട റൂമേഴ്സിനൊക്കെ തന്നെ ഇവർക്ക് പണി കിട്ടും, തിരിച്ചടി നേരിടേണ്ടി വരും എന്നൊരു സമയം എത്തിയപ്പോഴേക്കും ഇപ്പൊ ആരുടെയെങ്കിലും മണ്ടയ്ക്ക് കുറ്റം കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന മനുഷ്യനെ ഇവരങ്ങ് ഇരയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യം. എന്നിട്ട് എനിക്ക് മനസ്സിലാവാത്തത് എത്രത്തോളം ഡീപ്പായിട്ടാണ് ഈ മാധ്യമങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് നിങ്ങൾ ആലോചിക്കണം. ഈ വിനു എന്ന് പറയുന്ന അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു റിപ്പോർട്ടിന്റെ അടിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം മലയാളികൾ ഏത് രീതിയിലൊക്കെ മാനിപ്പുലേറ്റഡ് ആവുമെന്ന്. ആ കമന്റുകളുടെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കമന്റുകളെല്ലാം ഈ രഞ്ജിത്ത് ഇസ്രായേലിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ഇത്രയും ദിവസം അദ്ദേഹത്തിന്റെ തലയ്ക്കൂടെ ബോട്ട് ഓടുന്നുണ്ടായിരുന്നു, കപ്പൽ ഓടുന്നുണ്ടായിരുന്നു, ഒരു രീതിയിലും വിശ്രമിക്കാതെ അവിടെ കിടന്ന് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി രാവും പകലും ഇല്ലാതെ സെക്കൻഡുകൾ അപ്പുറം അപ്പുറം ഓരോരുത്തർക്ക് പ്രതീക്ഷ കൊടുത്ത് ഓരോരോ റൂമേഴ്സ് പടച്ചു വിട്ട് ഇവിടെ കണ്ടു അവിടെ കണ്ടു അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കർണാടക ഗവൺമെന്റിനെയും അവരെയും ഇവരെയും മറ്റവരെയും എല്ലാം ചീത്തയും വിളിച്ച് അവരെല്ലാം ഇത് ചെയ്തു മറ്റേത് ചെയ്തു മറിച്ചേത് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് അവിടെ കിടന്ന് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ആ വ്യക്തിയെ കിടന്ന് തേച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാധ്യമധർമ്മം എന്ന് പറഞ്ഞ് ഈ രീതിയിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. യാതൊരു ലാഭേച്ഛയും പ്രതീക്ഷിക്കാതെ ഇതുപോലെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് ഓടിച്ചെല്ലുന്ന, മനുഷ്യന്മാരെ സഹായിക്കാൻ വേണ്ടി ഓടിച്ചെല്ലുന്ന ഇതുപോലെയുള്ള മനുഷ്യന്മാരെ അവരുടെ ചെവി തിന്നാതെ ഇരിക്കുക ദയവ് ചെയ്ത്. ആ ചെവി തിന്നുവാണെങ്കിൽ പിന്നെ നമുക്കങ്ങ് സഹിക്കാം. ഇത് ചെവി തിന്നുവല്ല നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ. ചെവിയുടെ മണ്ടയ്ക്ക് കയറി ഇരുന്ന് തലച്ചോറ് തിന്നും. ആ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മാമാപ്പണിയൊന്നും ചെയ്യാതിരിക്കുക. സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരുടെയെങ്കിലും മെക്കിട്ട് കയറുക. മാധ്യമധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു ധർമ്മം കാണിക്കുന്നുണ്ടെങ്കിൽ പോട്ടെ, ഇത് ഫുൾ അധർമ്മങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് വിധേനയും റേറ്റിംഗ് കൂട്ടണം, അത് മാത്രമാണ് ലക്ഷ്യം. ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കർണാടകയെ കാലുകുത്താൻ പറ്റാത്ത അവസ്ഥ വരെ എത്തിച്ചിട്ടുണ്ട്. ആ ഒരു സംഭവം എത്തിയപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ആരുടെയെങ്കിലും മെക്കിട്ടേക്ക് തിരിച്ചുവിടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവർ കണ്ടെത്തിയ ഒരു ഇരയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. ഇപ്പൊ ഇങ്ങനെ കുറെ ആൾക്കാർ പറയുമ്പോഴേക്കും കുറെ ജനങ്ങളങ്ങ് മാനിപ്പുലേറ്റഡ് ആവുമല്ലോ. അദ്ദേഹം പറഞ്ഞത് കരയിലാണ് അർജുൻ ഉള്ളതെങ്കിൽ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഒരു 6 ദിവസം വൈകിയാലും കരയിൽ മണ്ണിനടിയിൽ അകപ്പെട്ട് കിടക്കുവാണെങ്കിൽ ഒരു വ്യക്തിക്ക് മനസ്സിന് ഇതുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കും. പക്ഷെ വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹോപ്പില്ല. ആ ഒരു കാരണത്താലായിരിക്കും രഞ്ജിത്ത് ഇസ്രായേൽ അങ്ങനെ പറഞ്ഞത്. കരയിൽ കുറച്ചും കൂടി തെരച്ചിൽ നടത്തണമെന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന് വൈദഗ്ധ്യമില്ല എന്ന് പറയുന്നത് നിങ്ങൾ എത്രത്തോളം വൈദഗ്ധ്യമാണ് കാണിച്ചത്? നിങ്ങൾ ഏത് വിദഗ്ധരുടെ സഹായം തേടിയാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തത്? അവിടെ ചെന്നിട്ട് ഒരു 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 പിടി മണ്ണ് മാറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിൽ അംഗീകരിക്കാം. ഇത് രാവും പകലും ഇല്ലാതെ ഉള്ള കള്ളങ്ങളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളും എല്ലാം പടച്ചു വിട്ട് ആവശ്യമില്ലാത്ത പ്രതീക്ഷയും കൊടുത്ത് റഡാറിൽ തെളിഞ്ഞു, അവിടെ തെളിഞ്ഞു, GPS കേട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോ കള്ളങ്ങൾ പടച്ചു വിട്ടിട്ട് ഇപ്പൊ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക. അതിനല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ?